അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഓർഡറാണ്, മലക്കുകളെ നിങ്ങൾ ഭൂമിയിലാകെ പറക്കുക. ആ ഭൂമിയിലാകെ പറക്കുന്ന സമയത്ത് മലക്കുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നു. ആരാണ് ദ്വാരക്കുന്നത്, ആരാണ് ഇബാദത്ത് ചെയ്യുന്നത്, ആരാണ് അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്? അങ്ങനെയുള്ള മനുഷ്യന്മാരെ കണ്ടെത്താൻ മലക്കുകൾ ഭൂമിയാകെ പറക്കുമ്പോൾ സുബഹി വരെ പറക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീറിന്റെ വ്യാഖ്യാനമായ ശൈഖ് സാദ് നമുക്ക് നോക്കിയാൽ കാണാം, ആ രാത്രിയിൽ അല്ലാഹുവിന്റെ മലക്കുകൾ നമ്മുടെ കൈ പിടിക്കും. നമ്മൾ ദ്വാരക്കുന്ന സമയത്ത് നമ്മുടെ ദ്വാരക്ക് ആമീൻ പറയും. നമ്മുടെ കൈ അവർ മുസാഫത്ത് ചെയ്യും. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ സമയത്ത് നമ്മളെ കൈ പിടിച്ചാൽ നമ്മൾ അറിയും എന്ന് വരെ ബഹുമാനപ്പെട്ട ശൈഖ് സാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം. അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള തെളിവുണ്ട്, വഅലാമത്തു ദാലിക. അങ്ങനെ മലക്കുകൾ നമ്മുടെ കൈ പിടിച്ചാൽ നമുക്കതിന്റെ അടയാളമായി പറയാനുള്ളത് നമ്മുടെ ശരീരത്തിലെ രോമങ്ങൾ മുഴുവൻ രോമാഞ്ചമാകും, ശരീരത്തിലെ രോമങ്ങൾ മുഴുവൻ എടുത്തു പിടിക്കും. ദ്വാരക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി വെള്ളം ഒഴുകും. നമ്മളറിയാതെ ശരീരം എന്തോ ഒരു ആവശ്യത്തിൽ ലയിച്ചതുപോലെ നാം അല്ലാഹു ലയിച്ചുകൊണ്ടേയിരിക്കും. അതായിരിക്കും നിന്റെ കൈ മലക്കുകൾ പിടിച്ചതിന്റെ അടയാളമെന്ന് ഇമാമുകൾ രേഖപ്പെടുത്തിയതായി കാണാം. അത്ര വലിയ വലിയ സ്ഥാനമുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. ആ ലൈലത്തുൽ ഖദ്ർ ഒറ്റപ്പെട്ട രാവുകളിലാണ് വരിക എന്ന് നമുക്കറിയാം. പക്ഷേ ലൈലത്തുൽ ഖദ്ർ ഏത് രാത്രിയിൽ വരും എന്ന് പറയാൻ ഒരാൾക്കും കഴിയില്ല. അതേ സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വളരെ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ രേഖപ്പെടുത്തി, ലൈലത്തുൽ ഖദ്ർ ഏത് രാത്രിയിലാണ് വരിക എന്നത് നമുക്ക് ഊഹിച്ചെടുക്കാൻ റമദാനിന്റെ ഒന്നാമത്തെ രാത്രി ഏതായിരുന്നു ആ രാത്രി കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു. റമദാൻ ഞായറാഴ്ചയാണ് ഒന്ന് വന്നതെങ്കിൽ ഇരുപത്തി ഒമ്പതാമത്തെ രാവിലെ ലൈലത്തുൽ ഖദ്റാവാൻ സാധ്യത കൂടുതലാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. ഈ വർഷം നമുക്കെല്ലാവർക്കും റമദാൻ ഒന്ന് വന്നത് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ ഇരുപത്തി ഒമ്പതാം രാവ് ആവാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി ഒരുപാട് മഹാന്മാരെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചതായി കാണാം. അതേ സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വെള്ളിയാഴ്ച രാവ് ഒറ്റയിട്ട രാവ് രണ്ടും കൂടി ഒന്നിച്ച് ഏതെങ്കിലും ഒരു രാത്രിയിൽ വന്നാൽ ആ രാത്രിയിൽ ബഹുമാനപ്പെട്ട ലൈലത്തുൽ ഖദ്റാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് വരുന്ന വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവാണ്, അതുപോലെ തന്നെ ഇരുപത്തിയേഴാം രാവാണ്. അത് രണ്ടും കൂടി സംഗമിക്കുന്ന രാത്രിയാണ് വരുന്ന വ്യാഴാഴ്ച. അതിന്റെ പകലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെ രണ്ടും കൂടി ഒറ്റ രാത്രിയിൽ വന്നാൽ ലൈലത്തുൽ ഖദ്റാവാൻ സാധ്യത കൂടുതലാണെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിന്റെ ആവശ്യകത എന്താണ്? വരുന്ന വ്യാഴാഴ്ച രാത്രി മിസ് ചെയ്യാൻ പാടില്ല, ഇരുപത്തിയൊമ്പതാമത്തെ രാത്രി മിസ് ചെയ്യാൻ പാടില്ല. അത് രണ്ടും ഇമാമിങ്ങളുടെ ഭാഷ അർത്ഥത്തിൽ അവരുടെ വർത്തമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ലൈലത്തുൽ ഖദ്റിന് വളരെ സാധ്യത കൂടുതലാണ്. ഒരാൾ ലൈലത്തുൽ ഖദ്ർ കിട്ടിയാലോ അത് കിട്ടണമെങ്കിൽ നമുക്ക് എന്താണ് അർഹതയുള്ളത്? അവിടെയാണ് ഇമാം രേഖപ്പെടുത്തിയത്. മൂന്നാളുകൾക്ക് അല്ലാഹു തആല ലൈലത്തുൽ ഖദ്ർ കൊടുക്കുകയില്ല. അവരെത്ര നല്ലവരായാലും ശരി, അവരെത്ര ഇബാദത്തുകാരായാലും ശരി, മൂന്നാളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ അല്ലാഹു തആല കൊടുക്കുകയില്ല. ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഖാതിഉ റഹിമിൻ, കുടുംബബന്ധം മുറിക്കുന്ന ആളാണ്. കുടുംബബന്ധം മുറിക്കുന്ന ആൾക്ക് ലൈലത്തുൽ ഖദ്ർ അല്ലാഹു തആല കൊടുക്കുകയില്ല. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മുദ്മിനു ഖംറിൻ, മയക്കുമരുന്ന് മദ്യമടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളാണ്. അങ്ങനത്തെ ആൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടുകയില്ല. എന്നുള്ള വളർന്നു വരുന്ന ചെറുപ്പക്കാരോട് മുഴുവനും രാത്രി സമയമായാലും ചുരണ്ടി അടക്കമുള്ള പല സാധനങ്ങളും ഭക്ഷിക്കാൻ പോകുന്നവരാണ്. പെണ്ണുങ്ങളടക്കം റോഡിലൂടെ രാത്രി പാതിരാ സമയത്ത് പലതും കഴിക്കാൻ ഇറങ്ങുന്നവരാണ്. ആ സാധനത്തിലൊക്കെ ഒരുപാട് മയക്കുമരുന്ന് ചേർക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആണെങ്കിൽ റമദാനിന്റെ പകലിൽ നോമ്പ് നോറ്റുകൊണ്ട് രാത്രി സമയങ്ങളിൽ ഈ വസ്തുക്കൾ ഉപയോഗിച്ച് ലഹരി നുണഞ്ഞാൽ ആ മനുഷ്യൻ തറാവീഹ് നിസ്കരിച്ചിട്ടോ അവൻ നോമ്പ് നോറ്റിട്ടോ അവന് ലൈലത്തുൽ ഖദ്റിന് സാധ്യത കുറവാണ്. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മുദ്മിനു ഖംറിൻ, ഒരാൾ കള്ള് കുടിക്കുന്നവരാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്, അങ്ങനെയുള്ള ആൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടുകയില്ല. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഇടങ്ങേറാക്കുന്നവരാ. മാതാപിതാക്കളെ ഇടങ്ങേറാക്കുന്ന മനുഷ്യന് അല്ലാഹു തആല ലൈലത്തുൽ ഖദ്ർ കൊടുക്കുകയില്ല. അല്ലാഹുവിന്റെ മലക്കുകൾ നമ്മളെ കൈ മുസാഫ ചെയ്യുന്ന മുസാഫഹ ചെയ്യുന്ന രാത്രി, അല്ലാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്ന രാത്രി, ഖുർആൻ മലക്കുകൾ ആമീൻ പറയുന്ന രാത്രി, ആ രാത്രിയിൽ പോലും ഈ മനുഷ്യന് യാതൊരു രക്ഷയുമില്ല. ബഹുമാനപ്പെട്ട ഇമാമുനാ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ചുരുക്കിയിട്ട് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഒരു ദിവസം പാതിരാ സമയത്ത് മക്കയിലുള്ള ഖബർസ്ഥാനം സിയാറത്ത് ചെയ്യാൻ പോകുന്നു. അവിടുത്തെ വാപ്പയുടെ ഖബർ സിയാറത്ത് ചെയ്യാനാ. ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ആരാണ്? സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഉസ്താദാണ്. അഥവാ പൊന്നാനിയിലെ പള്ളിയിൽ ചെന്നാൽ വലിയൊരു വിളക്ക് കാണാം. ആ വിളക്ക് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന വിളക്കാണ്. ആ വിളക്ക് സ്ഥാപിച്ചു കൊടുത്ത മഹാനാണ് ആ വലിയ പണ്ഡിതനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു. അവരുടെ കുട്ടിക്കാലത്ത് വാപ്പാന്റെ ഖബർ സിയാറത്ത് മക്കത്തെ പള്ളിയിലേക്ക് ചെന്നപ്പോ, അവിടുത്തെ ഖബർസ്ഥാനിൽ ചെന്നപ്പോ പാതിരാ സമയത്ത് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാത്രി ഒരു ഖബറിന്റെ വലിയ കരച്ചിൽ കേൾക്കുന്നു. വല്ലാത്തൊരു കരച്ചിലാണ്. ആ ഖബറിന്റെ ഉള്ളിൽ നിന്ന് എന്തോ അനുഭവിച്ചു തോന്നുന്ന കരച്ചിലാണ്, അടി കിട്ടുമ്പോൾ തോന്നുന്ന കരച്ചിലാണ്, ശിക്ഷ കിട്ടുമ്പോൾ തോന്നുന്ന കരച്ചിലാണ്. ആ കരച്ചിൽ കേട്ടപ്പോൾ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ആ ഖബറിന്റെ അടയാളം വെച്ച് തിരിച്ചുപോയി. രാവിലെ നേരം വെളുത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ സമയത്ത് ഇബ്നു ഹജർ തങ്ങൾ ചോദിച്ചു, ഈ ഖബർ ആരുടേതാണ്? ഈ ഖബർ ആരുടേതാണെന്ന് ഇബ്നു ഹജർ തങ്ങൾ ചോദിക്കുമ്പോ നാട്ടുകാർ മുഴുവനും പറഞ്ഞു, നല്ലൊരു മനുഷ്യന്റെ ഖബറാണ്, നല്ല ഇബാദത്തുകാരനാണ്, നല്ല നോമ്പുകാരനാണ്, നല്ല ഉഷാറായി ജനങ്ങളെ മുന്നിൽ നടന്നിരുന്ന മനുഷ്യനാണ്. ആ സമയത്ത് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, അയാളെ പറ്റി എനിക്ക് ശരിക്കൊന്ന് മനസ്സിലാകണമെന്നുണ്ട്. അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ട് നാലാളെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയാണ്? മക്കളോട് ചോദിച്ചത് നിങ്ങളുടെ വാപ്പ എങ്ങനെയാണ്? എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ രാത്രിയിൽ ശിക്ഷ കിട്ടിയത്? ഇബ്നു ഹജർ തങ്ങൾ ഒന്നാകെ അന്വേഷിക്കുമ്പോ ഒരാൾ പറയുന്നു, ഈ മനുഷ്യന് പലിശയുമായി ഇടപെടുന്ന സ്വഭാവമുണ്ട്. ഒരാൾ കടം വാങ്ങിയാൽ ആ കടം തിരിച്ചു വാങ്ങുന്ന സമയത്ത് അധികം വാങ്ങുന്ന സ്വഭാവമുണ്ട്, പലിശ കൊടുക്കുന്ന സ്വഭാവമുണ്ട്, പലിശ വാങ്ങുന്ന സ്വഭാവമുണ്ട്. സാമ്പത്തികമായ ഇടപാടിൽ അദ്ദേഹം ശുദ്ധിയുള്ള ആളല്ല. ഇബ്നു ഹജർ തങ്ങളോട് മറുപടി കിട്ടുന്നു. ആ സമയത്ത് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്, ഇത് തന്നെയാണ് ഇന്നലത്തെ രാത്രി ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ലൈലത്തുൽ ഖദ്ർ ആവാൻ സാധ്യതയുള്ള പരിപൂർണമായ ദിവസത്തിൽ പോലും ആ പലിശ ഇടപാട് നടത്തുന്ന മനുഷ്യന് ഖബറിൽ അല്ലാഹു തആല ശിക്ഷയ്ക്ക് ഇളവ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും ബാങ്കുമായി ഇടപെട്ടുകൊണ്ട് പലിശ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന എത്രയോ ആളുകൾ കാണാം. വീട്ടിൽ ഭക്ഷണത്തിന് വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവർ കാണാം. ആ നിലക്ക് പലിശയുമായി ഇടപാട് നടത്തിയാൽ ഒരു നിലക്കും ലൈലത്തുൽ ഖദ്ർ അനുവദനീയമായി ലഭിക്കുകയില്ല. മരിച്ചാലും ലൈലത്തുൽ ഖദ്ർ കിട്ടൂല. ആ രാത്രി ശിക്ഷയ്ക്ക് ഇളവ് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഈ രാത്രിയിലെ ബഹുമാനം ലഭിക്കുക നമുക്ക് വേണ്ടത് വലിയ ശുദ്ധിയാണ്, നമുക്ക് വേണ്ടത് വലിയ വലിയ നിസ്കാരമല്ല, ഇഖ്ലാസാണ്, നമ്മുടെ ഈമാനാണ്, നമ്മുടെ തഖ്വയാണ്. റബ്ബിലേക്ക് നന്നായി ദ്വാരക്കേണ്ട ദിവസങ്ങളാണ്. അല്ലാഹു ജല്ല ജലാലുഹു അവൻ പൊരുത്തപ്പെട്ട മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഈ രാത്രിയിലേക്ക് അല്ലാഹു തആല അവന്റെ മലക്കുകളെ വാതിൽക്കൽ ഒഴിച്ചു ആദരിക്കുന്ന കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.